പ്രപഞ്ചോത്പത്തിയെക്കുറിച്ച് ബോധിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ അഭിന്നയും അനന്യയുമായ മായയുടെ സത്വരജ രജ സത്വ തമോ ഗുണങ്ങളിൽ ശുദ്ധ സത്വഭാവത്തിൽ ഈശ്വരനും അവിദ്യായുക്ത സത്വഭാവത്തിൽ ജീവനും തമോ ഗുണഭാവത്തിൽ പ്രകൃതിയും ഉണ്ടാവുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ രജോ ഗുണഭാവത്തിൽ നിന്നും എന്തുണ്ടാവുന്നു? അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. ഈ മലിന സത്വം എന്ന് പറഞ്ഞാൽ എന്താ? ശുദ്ധസത്വയാണ് ഈശ്വരൻ്റെ ഉപാധി. ശുദ്ധ സത്വോപാധിയാണ് ഈശ്വരൻ. മലിന സത്വോപാധിയാണ് ജീവൻ. ഈ മലിന സത്വം എന്ന് പറഞ്ഞാൽ എന്താ? രജസ് തമസ് എന്നിവ മിശ്രമായ സത്വമാണ് മലിനസത്വം. ആ മലിന സത്വോപാധികനാണ് ജീവൻ. അതുകൊണ്ട് ജീവനിൽ തന്നെ ന്യൂനാധിക്യങ്ങളുണ്ട്. ജീവനിൽ സത്വപ്രധാനമായതാണ് ദേവയോനികളൊക്കെ, തമപ്രധാനമാണ് ഇതര തിര്യയോനികളൊക്കെ. രണ്ടിൻ്റെയും മിശ്രമാണ് മനുഷ്യയോനി. അപ്പോൾ രജസിനും പണിയുണ്ട്. രജസിനാണ് കൂടുതൽ പണി. ഈ ലോകത്തിൽ എപ്പോഴും അധികം ഉണ്ടാവുക രജസ്സാണ്, സത്വവും തമസ്സും അല്ല.
ദേവന് രജസില്ലേ?
ദേവന്മാരിലും രജസ്സുണ്ടല്ലോ. എന്ന് ചോദിക്കട്ടെ, അസുരന്മാരിലും രാക്ഷസന്മാരിലും സത്വമില്ലേ? ഉണ്ട്. ഈ ഒരു ഗുണം മാത്രമായിട്ട് ആർക്കും ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരാളെ സാത്വികം എന്ന് വിളിച്ചു വിചാരിച്ചോളൂ, അതിൻ്റെ അർത്ഥം അയാൾക്ക് സത്വഗുണം മാത്രമേ ഉള്ളൂ എന്നാ? ഏയ്, ഒരിക്കലുമല്ല. അയാൾക്ക് സത്വഗുണത്തിൻ്റെ ആധിക്യം ഉണ്ടെന്നേ അർത്ഥമുള്ളൂ. കൂടുതൽ സത്വമാണ്. രജസ്സില്ലാച്ചാൽ നടക്കാൻ പറ്റുമോ? വല്ല പണിയെടുക്കാൻ പറ്റുമോ? തമസില്ലാച്ചാൽ ഉറങ്ങാൻ പറ്റുമോ? ഇതൊക്കെ പണി. ഇത് നമ്മൾ സത്വം മാത്രം മതി എന്നൊന്നും ആരും വിചാരിച്ചുകൂടാ. സാത്വികം എന്ന് പറഞ്ഞാൽ സത്വാധിക്യമുള്ളവെന്നേ അർത്ഥമുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.